നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. gulf രാഷ്ട്രങ്ങളിൽ കനത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ പോലും പ്രവാസികൾക്ക് ആശ്വാസമാകുന്ന ഒരു പഠനം കൂടി പുറത്തേക്ക് വരികയാണ്. അതായത് കാലാവസ്ഥയിലുണ്ടാകുന്ന ഇത്തരത്തിലുള്ള മാറ്റം കൊറോണ വൈറസിന്റെ വ്യാപനത്തെ സ്വാധീനിക്കുമെന്നും കനത്ത ചൂടും ഹ്യൂമിഡിറ്റിയും വൈറസിനെ ദുർബലമാക്കുമെന്നാണ് പുതിയ പഠനം വ്യക്തമാക്കുന്നത്. qatar ഫൗണ്ടേഷന്റെ കീഴിലുള്ള Qatar environment and energy research ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശാസ്ത്രജ്ഞനായ ജിയോവാനി സാബിയയാണ് കോവിഡ്-19ഉം കാലാവസ്ഥയും തമ്മിലുള്ള ബന്ധം സംബന്ധിച്ചുള്ള പഠനം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ അന്തരീക്ഷത്തിലെ ചൂട് കാരണം വൈറസ് പൂർണ്ണമായും അപ്രത്യക്ഷമാകുമെന്നത് തീർത്തും തെറ്റാണ്. ചൂടുള്ള അന്തരീക്ഷത്തിലും മുൻകരുതലുകൾ പാലിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. 5 മാസം മുമ്പ് ഖത്തറിൽ ലോക്ക്ഡൌൺ നടപ്പാക്കുമ്പോഴുള്ള അവസ്ഥയല്ല നിലവിൽ ഉള്ളത്. വൈറസിന്റെ വ്യാപനത്തിൽ കാലാവസ്ഥയുടെ സ്വാധീനമുണ്ടായിട്ടുണ്ടെന്നും സാബിയ വ്യക്തമാക്കുകയാണ്. സാർസ് മെർസിനെ പോലെ തന്നെ കൊറോണയും ഉയർന്ന ഘട്ടം പിന്നിട്ടതോടെ അതിന്റെ വ്യാപനത്തിലും ശക്തിയിലും കുറവ് വന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കാലാവസ്ഥ സാഹചര്യങ്ങൾ വൈറസിന്റെ ശക്തിയെ കുറയ്ക്കും, അതിന്റെ വ്യാപനത്തിൽ കുറവ് വരുത്തും. ലോകത്ത് കോവിഡിൽ ഏറ്റവും കുറഞ്ഞ മരണനിരക്ക് ഖത്തറിലാണ്. ഖത്തറിനൊപ്പം തന്നെ വലിപ്പമുള്ള സിംഗപ്പൂരും കുറഞ്ഞ മരണനിരക്കിൽ ലോകത്ത് മുന്നിലുണ്ട്. മരണനിരക്ക് 0.1% താഴെയാണ് ഈ കുഞ്ഞു രാജ്യങ്ങളിൽ. രോഗം മാറുന്നവരുടെ എണ്ണം ഖത്തറിൽ ദിനേന കൂടുന്നുണ്ട്. രോഗം അതിജീവിക്കുന്നത് രാജ്യത്ത് കൂടി വരുന്നതിന് പിന്നിലുള്ള ശക്തി ഖത്തറിന്റെ മികവുറ്റ ആരോഗ്യ സംവിധാനമാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിലൊന്നായതും മരണനിരക്ക് കുറയ്ക്കുന്നതിൽ ഖത്തറിന് സഹായമായി. ഏറ്റവും മികച്ച ടെസ്റ്റ് കിറ്റുകളും രോഗികളെ പരിചരിക്കുന്നതിനാവശ്യമായ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ ആശുപത്രികളും പെട്ടെന്ന് സജ്ജീകരിക്കാൻ ഖത്തറിന് സാധിച്ചു. പരിശോധന, വയസ്സ്, തീവ്രപരിചരണ വിഭാഗങ്ങളുടെ കാര്യക്ഷമത എന്നിവയാണ് മരണനിരക്ക് കുറയ്ക്കുന്നതിലെ പ്രധാന ഘടകങ്ങൾ. കൂടുതൽ പരിശോധനകൾ നടത്തുന്നതും അതുവഴി നേരിയ രോഗലക്ഷണങ്ങളുള്ള കോവിഡ് ബാധിതരെ കണ്ടെത്തി ചികിത്സിക്കുന്നതും മരണനിരക്ക് കുറയ്ക്കുന്നതിൽ പ്രധാന ഘടകങ്ങളാണ്. ഖത്തറിൽ കോവിഡ് ബാധിതരിൽ അധിക പേരും 25 മുതൽ 34 വയസ്സ് വരെയുള്ളവരാണ്. ഇതിൽ തന്നെ രാജ്യത്തെത്തിയ പ്രവാസികളാണ് അധികവും. യുവാക്കളും ശാരീരിക ക്ഷമതയുള്ളവരുമായ തൊഴിലാളികൾ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ ശാരീരിക പരിശോധനകൾക്ക് വിധേയമാകുന്നതും രോഗത്തിനോട് പൊരുതി നിൽക്കാൻ പര്യാപ്തമാകുന്ന ഘടകമാണ്. എന്നാൽ ഖത്തറിൽ ജാഗ്രത കൈവിടാനായിട്ടില്ലെന്ന് ജിയോവാനി സാപ്യ പറയുന്നു. ചൂട് കാരണം വൈറസ് പൂർണ്ണമായും അപ്രത്യക്ഷമാകുമെന്നത് തെറ്റായ ധാരണയാണ്. സർക്കാർ മുന്നോട്ട് വച്ച എല്ലാ സുരക്ഷാ മുൻകരുതലുകളും നിയന്ത്രണങ്ങളും പാലിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.